ആകാശവാണി. നമസ്കാരം. പ്രാദേശിക വാർത്തകൾ വായിക്കുന്നത് അനിൽ ചന്ദ്രൻ. പ്രധാന വാർത്തകൾ. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് മൌറീഷ്യസിന്റെ ദേശീയ ദിനാഘോഷത്തിൽ മുഖ്യാതിഥിയായി പങ്കെടുക്കും. ഭീകര സംഘടനകളായ അവാമി ആക്ഷൻ കമ്മിറ്റിയെയും ജമ്മുകശ്മീർ ഇത്തിഹാദുൽ മുസ്ലിമീൻ സംഘടനയെയും കേന്ദ്ര ഗവൺമെന്റ് നിരോധിച്ചു. ധനമന്ത്രി നിർമ്മലാ സീതാരാമനുമായി മുഖ്യമന്ത്രി പിണറായി വിജയൻ രാവിലെ ന്യൂഡൽഹി കേരള ഹൌസിൽ കൂടിക്കാഴ്ച നടത്തും. ചോറ്റാനിക്കര ദേവീക്ഷേത്രത്തിലെ മകം തൊഴൽ ഇന്ന്. I S L ഫുട്ബോളിൽ ഇന്ന് കേരള ബ്ലാസ്റ്റേഴ്സ് ഹൈദരാബാദ് എഫ് സിയെ നേരിടും. വാർത്തകൾ വിശദമായി. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് മൌറീഷ്യസിന്റെ ദേശീയ ദിനാഘോഷത്തിൽ മുഖ്യാതിഥിയായി പങ്കെടുക്കും. ഇന്നലെ മൌറീഷ്യസ് പ്രധാനമന്ത്രി ഡോക്ടർ നവീൻ ചന്ദ്ര റംഗൂലുമായി പോർട്ട് ലൂയിസിൽ അദ്ദേഹം ഉഭയകക്ഷി ചർച്ച നടത്തി. Desk report.
ഇരു രാജ്യങ്ങൾക്കുമിടയിലെ ബന്ധങ്ങൾ കൂടുതൽ ശക്തമാക്കാൻ രണ്ട് പ്രധാനമന്ത്രിമാരും തീരുമാനിച്ചു. നരേന്ദ്രമോദിക്കായി മൌറീഷ്യസ് പ്രധാനമന്ത്രി പ്രത്യേക വിരുന്ന് സൽക്കാരവും ഒരുക്കിയിരുന്നു. ചരിത്രപരവും സാംസ്കാരികവുമായ ബന്ധങ്ങൾക്കപ്പുറം ഇരു രാജ്യങ്ങൾക്കുമിടയിലെ സൌഹൃദം സമഗ്ര പങ്കാളിത്തമായി മാറിക്കഴിഞ്ഞെന്ന് നരേന്ദ്രമോദി പറഞ്ഞു. മൌറീഷ്യസിന്റെ പരമോന്നത സിവിലിയൻ പുരസ്കാരമായ Grand Commander of the Order of the Star and Key of the Indian Ocean ബഹുമതി നരേന്ദ്രമോദിക്ക് നൽകുമെന്ന് പ്രധാനമന്ത്രി നവീൻ ചന്ദ്ര റംഗൂലം അവിടുത്തെ ഇന്ത്യൻ സമൂഹം പങ്കെടുത്ത ചടങ്ങിൽ പ്രഖ്യാപിച്ചു. Overseas Citizens of the Indian card Mauritian പ്രധാനമന്ത്രിക്കും പത്നിക്കും നൽകുമെന്ന് നരേന്ദ്രമോദി ചടങ്ങിൽ അറിയിച്ചു.
നരേന്ദ്രമോദി ഗവൺമെന്റ് അധികാരമേറ്റതു മുതൽ വിദ്യാഭ്യാസ മേഖലയിലെ ബജറ്റ് വിഹിതം വർഷംതോറും വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് കേന്ദ്രമന്ത്രി ധർമ്മേന്ദ്ര പ്രധാൻ പറഞ്ഞു. മേഖലയ്ക്ക് ഈ വർഷം ഒരു ലക്ഷത്തി ഇരുപത്തിയെണ്ണായിരം കോടിയിലധികം രൂപ വകയിരുത്തിയതായും ഇത് മുൻ വർഷത്തേക്കാൾ ആറ് ദശാംശം രണ്ട് രണ്ട് ശതമാനം കൂടുതലാണെന്നും ധർമ്മേന്ദ്ര പ്രധാൻ രാജ്യസഭയെ അറിയിച്ചു. കേന്ദ്ര ഗവൺമെന്റ് ഭീകര സംഘടനകളായ അവാമി ആക്ഷൻ കമ്മിറ്റിയെയും ജമ്മുകശ്മീർ ഇത്തിഹാദുൽ മുസ്ലിമീൻ സംഘടനയെയും നിരോധിച്ചു. നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ തടയുന്ന നിയമപ്രകാരമാണ് രണ്ട് സംഘടനകളെയും ആഭ്യന്തര മന്ത്രാലയം നിരോധിച്ചത്. ഇരു സംഘടനകളും ഭീകരപ്രവർത്തനങ്ങളെ പിന്തുണയ്ക്കുകയും ഇന്ത്യാവിരുദ്ധ പ്രചാരണം നടത്തുകയും ചെയ്യുന്ന സാഹചര്യത്തിലാണ് നടപടി. പാലിന് പകരം ബദൽ ക്ഷീര ഘടകങ്ങൾ ഉപയോഗിക്കുന്ന ഡയറി അനലോഗ് ഉൽപ്പന്നങ്ങളിൽ നിരീക്ഷണം ശക്തമാക്കാൻ ഭക്ഷ്യസുരക്ഷാ നിലവാര അതോറിറ്റി സംസ്ഥാനങ്ങൾക്ക് നിർദ്ദേശം നൽകി. ഇപ്പോഴത്തെ ഉത്സവകാല വിപണിയിൽ ഇത്തരം ഉൽപ്പന്നങ്ങൾ വൻതോതിൽ ഉപയോഗിക്കുന്ന സാഹചര്യത്തിലാണ് കേന്ദ്ര നിർദ്ദേശം. റിസർവ് ബാങ്ക് മഹാത്മാഗാന്ധി സീരീസിൽ നൂറ് രൂപയുടെയും ഇരുന്നൂറ് രൂപയുടെയും പുതിയ നോട്ടുകൾ പുറത്തിറക്കാൻ തീരുമാനിച്ചു. ഇപ്പോഴത്തെ നൂറ്, ഇരുന്നൂറ് കറൻസി നോട്ടുകളുടെ മാതൃകയിൽ തന്നെയായിരിക്കും പുതിയ നോട്ടുകളുമെന്ന് ആർബിഐ അറിയിച്ചു. ഇപ്പോഴത്തെ നോട്ടുകൾക്ക് തുടർന്നും നിയമപരമായ മൂല്യം ഉണ്ടായിരിക്കുമെന്നും അറിയിപ്പിൽ റിസർവ് ബാങ്ക് വ്യക്തമാക്കി.
ധനമന്ത്രി നിർമ്മലാ സീതാരാമനുമായി മുഖ്യമന്ത്രി പിണറായി വിജയൻ രാവിലെ ന്യൂഡൽഹി കേരള ഹൌസിൽ കൂടിക്കാഴ്ച നടത്തും. സംസ്ഥാനത്തിന്റെ സാമ്പത്തിക ആവശ്യങ്ങളും നികുതി വിഹിതവും അടക്കം കാര്യങ്ങൾ മുഖ്യമന്ത്രി ധനമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തും. നേരത്തെ കേരളത്തിന്റെ ഡൽഹിയിലെ പ്രതിനിധി പ്രൊഫസർ കെ വി തോമസ് ധനമന്ത്രിയെ കണ്ട് സംസ്ഥാനത്തിന്റെ ആവശ്യങ്ങൾ ധരിപ്പിച്ചിരുന്നു. രാവിലെ ധനമന്ത്രിക്ക് മുഖ്യമന്ത്രി ഒരുക്കുന്ന പ്രഭാത വിരുന്നിൽ ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ ആർലേക്കറും പങ്കെടുക്കും. മുണ്ടക്കൈ ചൂരൽമല പുനരധിവാസത്തിനായി ഗവൺമെന്റ് നിർമ്മിക്കുന്ന ടൌൺഷിപ്പിന് ഈ മാസം ഇരുപത്തിയേഴിന് തറക്കല്ലിടാനിരിക്കെ ഇന്നലെ എട്ട് പേർ മാത്രമാണ് സമ്മതപത്രം നൽകിയത്. ടൌൺഷിപ്പിൽ പത്ത് സെന്റ് സ്ഥലവും നാൽപ്പത് ലക്ഷം രൂപ ധനസഹായവും വേണമെന്ന് കളക്ടറുമായി ആശയവിനിമയം നടത്തിയവർ ആവശ്യപ്പെട്ടു. കൂടുതൽ വിവരങ്ങളുമായി വയനാട് പ്രതിനിധി അരുൺ വിൻസെന്റ്.
കൽപ്പറ്റ എൽസ്റ്റൺ എസ്റ്റേറ്റിൽ കണ്ടെത്തിയ അറുപത്തിനാല് ഹെക്ടർ സ്ഥലത്ത് നിർമ്മിക്കുന്ന ആയിരം ചതുരശ്ര അടിയുള്ള വീടോ അല്ലാത്തവർക്ക് പതിനഞ്ച് ലക്ഷം രൂപയുടെ സാമ്പത്തിക സഹായമാണോ എന്ന് സംബന്ധിച്ച സമ്മതപത്രം സ്വീകരിക്കാനാണ് രണ്ട് ദിവസങ്ങളായി ദുരന്തബാധിതരുമായി ജില്ലാ കളക്ടർ കൂടിക്കാഴ്ച നടത്തിയത്. ലിസ്റ്റിൽ ഉൾപ്പെട്ടവർക്ക് ടൌൺഷിപ്പാണോ സാമ്പത്തിക സഹായമാണോ വേണ്ടതെന്ന് സംബന്ധിച്ച് മാർച്ച് ഇരുപത്തിനാല് വരെ സമ്മതപത്രം നൽകുകയും ചെയ്യാം. അതേസമയം ലിസ്റ്റിൽ ഉൾപ്പെടാത്ത ആളുകളുടെ നേതൃത്വത്തിൽ കളക്ടറേറ്റിന് മുൻപിൽ നിന്ന് പ്രതിഷേധ സമരവും നടക്കും. കുട്ടികൾ ഉൾപ്പെടെ പങ്കെടുപ്പിച്ചുകൊണ്ടായിരിക്കും ദുരന്തബാധിതരുടെ പ്രതിഷേധം. കഴിഞ്ഞ ദിവസങ്ങളിലും ദുരന്തബാധിതർ കളക്ടറേറ്റിന് മുൻപിൽ ഉപവാസ സമരം നടത്തിയിരുന്നു.
പ്രാദേശിക വാർത്തകളാണ് കേൾക്കുന്നത്. ഇരിങ്ങാലക്കുട കൂടൽമാണിക്യം ക്ഷേത്രത്തിൽ നിയമാനുസൃതം കഴകജോലി ലഭിച്ചയാൾക്ക് ജോലി ചെയ്യാൻ കഴിയാതെ വന്നത് രാജ്യത്ത് സംഭവിക്കാൻ പാടില്ലാത്ത കാര്യമാണെന്ന് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു പറഞ്ഞു. ക്ഷേത്രത്തിൽ മാല കെട്ടാൻ പോലും ജാതി നോക്കുന്ന രീതി ഉചിതമാണോ എന്ന് ചിന്തിക്കണമെന്ന് മന്ത്രി ആവശ്യപ്പെട്ടു. മഹാത്മാഗാന്ധിയും ശ്രീനാരായണ ഗുരുവും കൂടിക്കാഴ്ച നടത്തിയതിന്റെ ശതാബ്ദി ഇന്ന് ശിവഗിരിയിൽ ആഘോഷിക്കും. ഇരുവരും സംബന്ധിച്ച ശിവഗിരി വനജാക്ഷി മന്ദിരത്തിലേക്ക് രാവിലെ സന്യാസിമാർ അനുസ്മരണ യാത്ര നടത്തും. വനജാക്ഷി മന്ദിരത്തെ സമാഗമ ശതാബ്ദി സ്മാരക മ്യൂസിയമായി ഗാന്ധിജിയുടെ കൊച്ചുമകൻ തുഷാർ ഗാന്ധി നാടിന് സമർപ്പിക്കും. ചോറ്റാനിക്കര ദേവീക്ഷേത്രത്തിലെ മകംതൊഴൽ ഇന്ന് രാവിലെ മകംതൊഴലുമായി ബന്ധപ്പെട്ട ചടങ്ങുകൾ ആരംഭിച്ചു. ഉച്ചയ്ക്ക് പന്ത്രണ്ടരയോടെ നടയടയ്ക്കും. ഉച്ചകഴിഞ്ഞ് രണ്ട് മണിയോടെ സർവാഭരണ വിഭൂഷിതയായ ചോറ്റാനിക്കര ദേവിയെ ദർശിക്കുന്നതിനായി വീണ്ടും നട തുറക്കും. I S L ഫുട്ബോളിൽ ഇന്ന് കേരള ബ്ലാസ്റ്റേഴ്സ് ഹൈദരാബാദ് എഫ് സിയെ നേരിടും. വൈകിട്ട് ഏഴരയ്ക്ക് ഹൈദരാബാദിലാണ് മത്സരം. I S L ലീഗിലെ അവസാന മത്സരം കൂടിയാണിത്. ഇന്നലെ മുംബൈ സിറ്റി ബംഗളൂരു ശ്രീകണ്ഠീരവ സ്റ്റേഡിയത്തിൽ ബംഗളൂരു എഫ് സിയെ എതിരില്ലാത്ത രണ്ട് ഗോളിന് പരാജയപ്പെടുത്തി. വനിതാ പ്രീമിയർ ലീഗ് ക്രിക്കറ്റിൽ റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരു മുംബൈ ഇന്ത്യൻസിനെ തോൽപ്പിച്ചു. നാളെ എലിമിനേറ്ററിൽ മുംബൈ ഗുജറാത്ത് ജയന്റ്സിനെ നേരിടും. ജയിക്കുന്ന ടീം പതിനഞ്ചിന് ഫൈനലിൽ ഡൽഹിയുമായി മത്സരിക്കും.
കാർഷിക സംസ്കാരത്തിലേക്ക് വിദ്യാർത്ഥികളെ നയിക്കാൻ Kasaragod Kodakkad government welfare U P സ്കൂളിൽ കാർഷിക സമൃദ്ധി പദ്ധതി ആരംഭിച്ചു. കൂടുതൽ വിവരങ്ങളുമായി കാസർകോട് പ്രതിനിധി പി ജഗന്നിവാസൻ.
വിഷരഹിതമായ ഭക്ഷണം കുട്ടികൾക്ക് നൽകുക എന്ന ലക്ഷ്യത്തോടെ school P T A, M P T A, S M C തുടങ്ങിയവർ സംയുക്തമായി നടപ്പിലാക്കുന്ന കാർഷിക പദ്ധതിയാണ് സമൃദ്ധി. വിദ്യാർത്ഥികളിൽ കാർഷിക ബോധം വളർത്തുന്നതിനപ്പുറം ഭക്ഷ്യസുരക്ഷയുടെയും സ്വയം പര്യാപ്തതയുടെയും സന്ദേശം നൽകുക എന്ന ലക്ഷ്യം കൂടി ഇതിനുണ്ട്. രാവിലെ അധ്യാപകരും കുട്ടികളും കൃഷി പരിപാലനത്തിൽ സജീവമാകുമ്പോൾ വൈകുന്നേരങ്ങളിൽ അത് രക്ഷിതാക്കളുടെ കടമയാണ്. പച്ചക്കറി കൃഷിക്ക് പുറമെ നെൽകൃഷിയും വിളവെടുപ്പിന് തയ്യാറായിട്ടുണ്ട്. പിലിക്കോട് ഗ്രാമപഞ്ചായത്തിന്റെയും കൃഷിഭവന്റെയും പിന്തുണ സമൃദ്ധിയെ കൂടുതൽ ശക്തിപ്പെടുത്തുന്നു.
കോഴിക്കോട് ജില്ലയിൽ രജിസ്ട്രേഷനില്ലാതെ പ്രവർത്തിക്കുന്ന ട്യൂഷൻ സെന്ററുകൾ അടപ്പിക്കാൻ ജില്ലാതല ശിശു സംരക്ഷണ സമിതി യോഗം തീരുമാനിച്ചു. കുട്ടികൾക്ക് മൂത്രപ്പുരയോ ഫാനോ അടക്കം അടിസ്ഥാന സൌകര്യങ്ങൾ പോലും ലഭ്യമാക്കാതെയാണ് പല ട്യൂഷൻ സെന്ററുകളും പ്രവർത്തിക്കുന്നതെന്ന് യോഗത്തിൽ പങ്കെടുത്തവർ അറിയിച്ചു. ഇത്തരം സ്ഥാപനങ്ങൾ പ്രവർത്തനം നിർത്തിയില്ലെങ്കിൽ ബാലനീതി അവകാശ ബാലനീതി നിയമപ്രകാരം കേസെടുക്കാനാണ് തീരുമാനം. താനൂരിൽ ഇരുപത്തിരണ്ട് പേരുടെ മരണത്തിന് കാരണമായ ബോട്ടപകടമുണ്ടാക്കിയ അറ്റ്ലാന്റിക് ബോട്ടിന് തൂവൽ തീരത്ത് സർവീസ് നടത്താൻ നഗരസഭ അനുമതി നൽകിയിരുന്നില്ലെന്ന് അന്വേഷണ ഉദ്യോഗസ്ഥൻ ജസ്റ്റിസ് വി കെ മോഹൻ കമ്മീഷന് മൊഴി നൽകി. താനൂർ നഗരസഭാ സെക്രട്ടറി ഇത് സംബന്ധിച്ച സാക്ഷ്യപത്രം നൽകിയിരുന്നതായും ഡിവൈഎസ്പി വി വി ബെന്നി അറിയിച്ചു. തലശ്ശേരി പാനൂരിനടുത്ത് പൊയിലൂരിൽ രാഷ്ട്രീയ സംഘർഷത്തിൽ ഒരാൾക്ക് വെട്ടേറ്റു. പരിക്കുകളോടെ കൈവേലിക്കൽ ഷൈജുവിനെ തലശ്ശേരി ഇന്ദിരാഗാന്ധി സഹകരണ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. സംഘർഷത്തിൽ മറ്റേഴ് പേർക്കും പരിക്കേറ്റു. കോഴിക്കോട് നഗരത്തിൽ വിൽപ്പനയ്ക്കെത്തിച്ച എൺപത് ഗ്രാമോളം എം ഡി എം എയുമായി മൂന്ന് യുവാക്കളെ ഡാൻസാഫും പോലീസും ചേർന്ന് പിടികൂടി. നൈജിൽ റിറ്റ്സ്, രാഹുൽ, മിഥുൻ രാജ് എന്നിവരാണ് അറസ്റ്റിലായത്. കാസർകോട് ജില്ലാ പഞ്ചായത്ത് ബജറ്റ് രാവിലെ അവതരിപ്പിക്കും. ജില്ലാ പഞ്ചായത്ത് കോൺഫറൻസ് ഹാളിൽ വൈസ് പ്രസിഡന്റ് ഷാനവാസ് പാദൂരാണ് ബജറ്റ് അവതരിപ്പിക്കുന്നത്. ചർച്ചയ്ക്ക് ശേഷം നാളെ ബജറ്റിന് അംഗീകാരവും നൽകും. ദേശീയ പ്രാധാന്യമേറിയ വിഷയങ്ങളിൽ യുവാക്കളിൽ നിന്ന് ആശയരൂപീകരണം സാധ്യമാക്കുന്നതിന് യുവജനകാര്യ കായിക മന്ത്രാലയം സംഘടിപ്പിക്കുന്ന വികസിത് ഭാരത് യൂത്ത് പാർലമെന്റ് മത്സരങ്ങൾക്ക് രജിസ്ട്രേഷൻ തുടങ്ങി. കഴിഞ്ഞ ഫെബ്രുവരി ഇരുപത്തിനാലിന് പതിനെട്ടിനും ഇരുപത്തിയഞ്ചിനും ഇടയിൽ പ്രായക്കാരായ യുവജനങ്ങൾക്ക് പരിപാടിയിൽ പങ്കെടുക്കാം. വികസിത ഭാരതം എന്നതുകൊണ്ട് എന്താണ് അർത്ഥമാക്കുന്നത് എന്ന വിഷയത്തിൽ ഒരു മിനിറ്റ് നീളുന്ന പ്രസംഗ വീഡിയോ my Bharat പോർട്ടലിൽ അപ്ലോഡ് ചെയ്താണ് രജിസ്ട്രേഷൻ നടത്തേണ്ടത്. മുപ്പത്തിയെട്ടാമത് ഇന്റർ യൂണിവേഴ്സിറ്റി നാഷണൽ യൂത്ത് ഫെസ്റ്റിവലിൽ കണ്ണൂർ സർവകലാശാലയ്ക്ക് രണ്ട് രണ്ടാം സ്ഥാനങ്ങൾ ലഭിച്ചു. സ്പോർട്സ് പെയിന്റിംഗ്, പോസ്റ്റർ മേക്കിംഗ് ഇനങ്ങളിൽ പങ്കെടുത്ത കണ്ണൂർ എസ് എൻ കോളേജിലെ അക്ഷയ ഷമീറിനാണ് രണ്ട് രണ്ടാം സ്ഥാനങ്ങൾ ലഭിച്ചത്.
പ്രധാനമന്ത്രി സൂര്യഘർ മുഫ്ത് ബിജ്ലി യോജനയിൽ ഈ മാസം പത്ത് വരെ പത്ത് ലക്ഷത്തി ഒൻപതിനായിരത്തിലേറെ സൌരോർജ്ജ മേൽക്കൂര സ്ഥാപിച്ചതായി പുനരുപയോഗ ഊർജ്ജ മന്ത്രാലയം ഡൽഹിയിൽ അറിയിച്ചു. പദ്ധതി പരമ്പരാഗത വൈദ്യുതി ആശ്രയം കുറയ്ക്കുകയും ഉപഭോക്താക്കളെ ഊർജ്ജ ഉൽപാദകരാക്കി ശാക്തീകരിക്കുകയും ചെയ്യും. പ്രധാന വാർത്തകൾ വീണ്ടും. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് മൌറീഷ്യസിന്റെ ദേശീയ ദിനാഘോഷത്തിൽ മുഖ്യാതിഥിയായി പങ്കെടുക്കും. ഭീകര സംഘടനകളായ അവാമി ആക്ഷൻ കമ്മിറ്റിയെയും ജമ്മുകാശ്മീർ ഇത്തിഹാദുൽ മുസ്ലിമീൻ സംഘടനയെയും കേന്ദ്ര ഗവൺമെന്റ് നിരോധിച്ചു. ധനമന്ത്രി നിർമ്മലാ സീതാരാമനുമായി മുഖ്യമന്ത്രി പിണറായി വിജയൻ രാവിലെ ന്യൂഡൽഹി കേരള ഹൌസിൽ കൂടിക്കാഴ്ച നടത്തും. ചോറ്റാനിക്കര ദേവീക്ഷേത്രത്തിലെ മകം തൊഴൽ ഇന്ന്. I S L ഫുട്ബോളിൽ ഇന്ന് കേരള ബ്ലാസ്റ്റേഴ്സ് ഹൈദരാബാദ് എഫ് സിയെ നേരിടും. പ്രാദേശിക വാർത്തകൾ കഴിഞ്ഞു.